മക്കളെ എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത് ഒരു മസാല മുട്ട വറവിൻ്റെ റെസിപ്പിയാണ്. ചോറ് കഴിക്കാൻ ഇത് മാത്രം മതി, വേറെ ഒന്നും വേണ്ട. അത്രയ്ക്ക് നല്ല പ്രത്യേക രുചിക്കൂട്ടുകളാൽ തയ്യാറാക്കിയിരിക്കുകയാണ്. പെട്ടെന്ന് തയ്യാറാക്കാനും പറ്റും കേട്ടോ. നമ്മുടെ വീട്ടിൽ മുട്ടയുണ്ടെങ്കിൽ കറി വെക്കാനൊന്നും ഇല്ലെങ്കിൽ ഇതേപോലെ കറി ഉണ്ടെങ്കിൽ നമുക്ക് ചോറ് നമ്മുടെ ആവശ്യത്തിന് നമുക്ക് ചോറ് കഴിക്കാൻ പറ്റും. അതിനായിട്ട് ഞാൻ ഒരു 4 മുട്ടയെ കൊണ്ടാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. 4 മുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 സവാള, നമ്മുടെ ആവശ്യത്തിന് സവാള എടുക്കാം. പിന്നെ ഒരു 5-6 പിന്നെ വെളുത്തുള്ളി, 2 പച്ചമുളക്, പിന്നെ ആവശ്യത്തിന് കറിവേപ്പില എടുത്തിട്ടുണ്ട്. നമുക്കിനി ഈ സവാളയൊന്ന് നല്ല സ്ലൈസായിട്ട് നമുക്കൊന്ന് അരിഞ്ഞെടുക്കണം. നമ്മൾ ചോപ്പറിൽ ഇട്ട് ചോപ്പ് ചെയ്തെന്നൊക്കെ പറയത്തില്ലേ, അതേ രീതിയിലൊന്ന് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. അതിനായിട്ട് ഇങ്ങനെ രണ്ടായിട്ട് പിളർന്നിട്ടതിൻ്റെ സാധാരണ നമ്മൾ കട്ട് ചെയ്യുന്ന പോലെ ആ മുഖഭാഗം കട്ട് ചെയ്തിട്ട് നമ്മൾ ഇതേ രീതിയിൽ സ്ലൈസസ് ആയിട്ട് അരിഞ്ഞ് ഇതിൻ്റെ ഇടയ്ക്കൂടെ വേണമെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. പക്ഷേ അതിപ്പോൾ ഞാൻ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് വീണ്ടും നമ്മൾ ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. കുനുകുന കട്ട് ചെയ്യണം, വലിയ കഷ്ണങ്ങളായിട്ട് കിടക്കരുത് കേട്ടോ. ഈ കറിയുടെ പ്രത്യേകതയാണത്. അപ്പോൾ ഇതേ രീതിയിൽ നമ്മൾ ഈ ഒരു സവാള എടുക്കുന്നുള്ളൂ കേട്ടോ. ഇത്രയും സവാള മതി, 4 മുട്ടയ്ക്ക് ഇത് മാത്രം മതിയാവും. അപ്പോൾ സവാളയെല്ലാം നമുക്ക് ഇതേ രീതിയിൽ കുനുകുന അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മൾ വെളുത്തുള്ളി എന്നാണ്ട് ഇതേ രീതിയിൽ കുനുകുനാന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ, ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട്. പിന്നെ മുട്ട നമ്മളൊരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിക്കുകയാണ്. 4 മുട്ടയും നമുക്ക് പൊട്ടിച്ചൊഴിച്ച് ഇട്ട് നമുക്ക് ഒന്ന് മിക്സ് ചെയ്ത് ബീറ്റ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്യണം. നമ്മളതിനാണ് ഇതുപയോഗിച്ചാണ് ഞാനിത് മിക്സ് ചെയ്ത്, ഇതുപയോഗിച്ച് മിക്സ് ചെയ്താൽ മതി കേട്ടോ. നന്നായിട്ട് വെള്ളയും ചുവപ്പും കൂടെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് പാൻ അടുപ്പിൽ വെച്ച് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് കടുവിട്ട് പൊട്ടിച്ച് കഴിഞ്ഞിട്ട് ഇതിലേക്ക് നമ്മൾ കടുക് പൊട്ടി കഴിഞ്ഞിട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കും. ഇതിൻ്റെ രുചിയൊന്നും പറയാനില്ല മക്കളെ, നമ്മൾ ചെയ്ത് നോക്കണം കേട്ടോ, എങ്കിലേ മനസ്സിലാവുള്ളൂ. എന്നിട്ട് നമ്മൾ ആ വെളുത്തുള്ളി ഇട്ട് മൂപ്പിക്കുന്നുണ്ട്. ഇതിലേക്ക് വെളുത്തുള്ളി ഇട്ട് നന്നായിട്ട് വെന്ത് മൂക്കണം കേട്ടോ. അപ്പോൾ സവാള ഇട്ട് കൊടുക്കാം. അതും ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ സവാള ഒന്ന് മൂക്കാനും സവാളയ്ക്ക് ഉപ്പ് കിട്ടാനും വേണ്ടി നമ്മൾ ഒരു 1/2 ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യം ഉപ്പാവരുത് കേട്ടോ, മുട്ടയല്ലേ. 1/2 ടീസ്പൂൺ ഉപ്പ് മതി. ഈ സവാളയ്ക്കും എല്ലാം കൂടെ ആയിട്ട് വേണേൽ പിന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാം.
ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇളക്കി നന്നായിട്ട് വഴന്ന് മൂത്ത് വരണം. നമ്മുടെ സവാള സാധാരണ നമ്മൾ കറിയൊക്കെ വെക്കുന്ന പോലെ തന്നെ വഴറ്റി നമുക്ക് മൂപ്പിച്ചെടുക്കാം. എല്ലാം വഴന്ന് മൂത്തിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നു കേട്ടോ. പച്ചമുളകും കൂടെ ചേർത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി വഴറ്റിയതിന് ശേഷം നമ്മളതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ചെറിയ ടീസ്പൂൺ. എന്നിട്ട് 1 ടീസ്പൂൺ കണക്കാക്കി തന്നെ നമ്മൾ മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. പിന്നെ 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഒരു ഇച്ചിരി ഗരം മസാല, ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല നമ്മൾ ടേസ്റ്റ് അനുസരിച്ച് ചേർക്കാം കേട്ടോ. ഇത് നന്നായിട്ട് നമ്മുടെ മസാലയൊക്കെ മൂക്കുന്നിടം വരെ നമ്മളൊന്ന് ഇളക്കി മൂപ്പിക്കണം. മൂപ്പിച്ച് നല്ല മണം വരണം കേട്ടോ. എങ്കിലേ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. നന്നായിട്ട് മൂപ്പിക്കണം. മൂത്തതിന് ശേഷം നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമ്മുടെ മസാലയൊക്കെ ഒന്ന് കൂട്ടി യോജിപ്പിച്ച് വേവിക്കണം. ഇങ്ങനൊരു മസാലയ്ക്കകത്താണ് നമ്മൾ മുട്ട ചേർത്ത് പാകം ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഉപ്പ് നോക്കി, ഈ സമയത്ത് ഉപ്പ് നോക്കി, ഉപ്പില്ലെങ്കിൽ നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, അപ്പോൾ ഒരു പിഞ്ചുപ്പ് കൂടെ ചേർത്ത് കൊടുക്കുവാണ്. പിഞ്ചുപ്പ് മതി. അപ്പം നമ്മുടെ ഈ ഗ്രേവിക്ക് ഉപ്പ് വേണമല്ലോ. അങ്ങനെ നമ്മൾ ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്ത് ഗ്രേവിയെല്ലാം നന്നായിട്ട് മൂപ്പിച്ച് നന്നായിട്ട് വെന്തിട്ടുണ്ട് ഗ്രേവിയെല്ലാം. അപ്പോൾ ഇതിലേക്ക് നമുക്കിനി നമ്മൾ പൊട്ടിച്ച് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ട ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യും കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ മുട്ട പെട്ടെന്ന് കട്ടി പിടിക്കും. അപ്പോൾ ഈ ഗ്രേവിക്കകത്തെല്ലാം മുട്ട ഇട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളിനി ഗ്യാസ് ഓൺ ചെയ്യത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ നല്ലതായിട്ട് മിക്സ് ചെയ്യണം. നമ്മുടെ ഈ മസാലയെല്ലാം മസാലയ്ക്കകത്തെല്ലാം മുട്ട ചെല്ലണം. അതേ രീതിയിൽ നമ്മൾ ഇങ്ങനെ മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല വെൽ മിക്സ്ഡ് നല്ലതായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അതിൻ്റെ അടപ്പ് വെച്ച് നമുക്ക് അടച്ച് വെക്കാം. ഗ്യാസ് ഓൺ ചെയ്യാം, എന്നിട്ട് അടച്ച് വെക്കാം. ഇതിനിടയ്ക്ക് നമ്മൾ തുറന്ന് നോക്കണം കേട്ടോ, അടിക്ക് പിടിക്കുന്നോന്ന് കേട്ടോ. അപ്പം നമ്മൾ തുറന്ന് നോക്കി, കണ്ടില്ലേ, ഈ പരുവമായി. അപ്പം നമ്മൾ ഇളക്കി നോക്കുവാണ്. ഫ്രൈ പാൻ ആയതുകൊണ്ട് പറ്റി പിടിക്കത്തില്ല, ഒട്ടി പിടിക്കത്തില്ലല്ലോ. പിന്നെ നമ്മളിതൊന്ന് കട്ട് ചെയ്യണം. ഇടയ്ക്കൂടെ ഇങ്ങനെ നെടുകെ ഇത് മൊത്തം നെടുകെ കട്ട് ചെയ്തിട്ട് ഓരോരോ പീസസ് ആക്കണം. നമ്മൾ അതേ രീതിയിൽ നീളത്തിൽ ഇങ്ങനെ കട്ട് ചെയ്യുക.
ഉടഞ്ഞു പോകത്തില്ല. ഇത് കട്ട് ചെയ്തിട്ട് വീണ്ടും ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് നമ്മൾ വീണ്ടും കട്ട് ചെയ്യുക. അപ്പം ഇതിനകത്ത് എൻ്റെ സവാളയും മസാലയെല്ലാം എല്ലായിടവും കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പം നമുക്ക് ചോറൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇത് മാത്രം പുരട്ടി കഴിച്ചാൽ മതി. അപ്പം നമ്മുടെ ആവശ്യത്തിന് എരിവും ഒക്കെ ചേർക്കാം. പുളി നമ്മൾ ചേർക്കില്ല കേട്ടോ മുട്ടയ്ക്ക്. എന്നിട്ട് നമ്മൾ നമ്മുടെ ഗ്യാസൊക്കെ ഓൺ ചെയ്ത്, അതിന് മുമ്പേ ഓൺ ചെയ്ത് അപ്പം പിന്നെ ഇത് തിരിച്ചിടുക. ഇങ്ങനെ തിരിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. ഓരോന്നും ഇങ്ങനെ തിരിച്ച് എല്ലാം ഇട്ട് കൊടുക്കാം മൊത്തം. എല്ലാം തിരിച്ചിട്ടിട്ടുണ്ട്. ആ തിരിഞ്ഞ് കിടന്ന് ഒന്നുകൂടെ ഒന്ന് വേവണം കേട്ടോ. അപ്പം വെന്ത് നല്ല പാകമായിട്ട് വരണം. വീണ്ടും നമ്മളൊന്ന് ചിക്കി ഇളക്കി കൊടുക്കും. കൂടുതലങ്ങ് ചിക്കി ഇളക്കരുത്, ഉടയത്തൊന്നുമില്ല. എങ്കിലും കൂടുതലങ്ങ് ചിക്കി ഇളക്കിയാൽ അതിൻ്റെ സവാളയൊക്കെ അടർന്നടർന്ന് പോകാനുള്ള സാധ്യതയുണ്ട്. എങ്കിലും മുട്ട നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. മുട്ടയും അതിൻ്റെ മസാലയൊക്കെ ആ മുട്ടയ്ക്കകത്ത് പിടിച്ച് എല്ലാം വന്നിട്ടുണ്ട്, ഉണ്ടല്ലേ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ മക്കളെ. കുട്ടികൾക്കൊക്കെ ടിഫിൻ ബോക്സിൽ കൊടുത്തു വിടാനും ഒക്കെ നല്ല, പെട്ടെന്നൊരു വിരുന്നുകാർ വന്നാലും നമുക്ക് ഇതേ രീതിയിലുള്ളൊരു റെസിപ്പി തയ്യാറാക്കാം. ഒക്കെ കറിവേപ്പിലയും കൂടിയിട്ട് നമ്മൾ നമ്മുടെ സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ നമ്മുടെ രുചികരമായിട്ടുള്ള മുട്ട മസാല ഇവിടെ റെഡിയായി മക്കളെ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതേ രീതിയിൽ ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ ഹൈപ്പെന്ന് പറഞ്ഞൊരു ഓപ്ഷനും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന മക്കൾ അമ്മയ്ക്ക് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പം ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഓൾ എന്ന ഓപ്ഷനും കൂടെ ഇനേബിൾ ചെയ്യണം കേട്ടോ. എങ്കിലേ ഞാൻ അമ്മ ഇടുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ മക്കളെ. അപ്പോൾ അടുത്ത ഒരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെയും മക്കളെ എല്ലാവർക്കും ഈ അമ്മയുടെ നന്ദി, നമസ്കാരം. Take care. എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. ശരി മക്കളെ.